സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാർത്ഥികൾ ഗണഗീതം അവതരിപ്പിക്കാൻ ഇടയായ സാഹചര്യത്തിൽ അധ്യാപകന് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ച് ആലത്തിയൂർ കുഞ്ഞിമോൻ ഹാജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതർ. ഡിഇഒയ്ക്ക് നൽകിയ വിശദീകരണത്തിലാണ് സ്കൂൾ അധികൃതർ നിലപാട് വ്യക്തമാക്കിയത്. ഗാനം അധ്യാപകർ പഠിപ്പിച്ചതല്ലെന്നും വിദ്യാർത്ഥികൾ സ്വയം തിരഞ്ഞെടുത്തതാണെന്നുമാണ് സ്കൂൾ വിശദീകരണം നൽകിയിട്ടുള്ളത്. ഗാന്ധി ദർശൻ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ഗാനം അവതരിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായതിൽ അധ്യാപകന് വീഴ്ച പറ്റിയെന്നാണ് സ്കൂൾ അധികൃതർ വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. സംഭവം വിവാദമായതോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിനോട് റിപ്പോർട്ട് തേടിയത്.
മുട്ടും നീറുത്തെടുത്തർപ്പിച്ചിടാൻ തലകും വിട്ടു തരും പൂക്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഭഗത് സിംഗരും ഝാൻസിയും ഇവിടെ പ്രഭാതവേദി.
സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുടെ ഇടയിലാണ് വിദ്യാർത്ഥിനികളുടെ ഗണഗീതം അവതരണമുണ്ടായത്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
10-ഓളം വിദ്യാർത്ഥികൾ ഗാനം അവതരിപ്പിച്ചത് ആർഎസ്എസ് അനുകൂല സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ഇതോടെയാണ് സംഭവം വിവാദമായത്. തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടിയത്. സംഭവത്തിൽ വിവിധ സംഘടനകൾ സ്കൂളിലെത്തി പ്രതിഷേധിച്ചിരുന്നു. മത്സരമല്ലായിരുന്നു എന്നതിനാൽ അവതരിപ്പിക്കപ്പെടുന്ന പരിപാടികൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നില്ല എന്നാണ് സ്കൂൾ അധികൃതർ ആദ്യഘട്ടത്തിൽ വിശദീകരിച്ചിരുന്നത്. ഇത് ചോദ്യം ചെയ്യപ്പെട്ടതോടെയാണ് സംഘാടനത്തിലെ പാളിച്ച അംഗീകരിച്ചിട്ടുള്ളത്. സംഭവം പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് അധികൃതർ സംഘടനകൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. നടപടിയുണ്ടായില്ലെങ്കിൽ ഓണാവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ദിവസം മുതൽ സമരം ആരംഭിക്കുമെന്നാണ് സംഘടനകളുടെ നിലപാട്. ഇതിനിടയിലാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടലുണ്ടായത്. സ്കൂൾ അധികൃതരുടെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഒപ്പമുണ്ടായിരുന്ന അധ്യാപകരെ വരെ ചിലർ കരുവാക്കുന്നുണ്ട്. ദേശഭക്തിഗാനം എന്ന രീതിയിൽ യൂട്യൂബിൽ നിന്ന് ലഭിച്ച ഗാനമാണ് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്തതെന്നാണ് അധ്യാപക വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഇത് ഗണഗീതമാണെന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും തിരിച്ചറിഞ്ഞതുപോലും സംഭവം വിവാദമായതോടെയാണെന്നും പറയുന്നു. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.